copa america യിൽ സെമിയിലേക്ക് ടിക്കറ്റ് എടുത്ത് അർജന്റീന. ആവേശകരമായ ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെ പെനാൾട്ടി ഷൂട്ടൌട്ടിനൊടുവിൽ തളച്ചാണ് അർജന്റീന സെമിയിൽ പ്രവേശിച്ചത്. നിശ്ചിത സമയത്തും ഇരു ടീമും ഓരോ ഗോൾ വീതം നേടിയതോടുകൂടി മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. ഷൂട്ടൌട്ടിൽ ലയണൽ മെസ്സി കിക്ക് പാഴാക്കി നിരാശപ്പെടുത്തിയെങ്കിലും ആവേശ വിജയമാണ് അർജന്റീന നേടിയത്. ആദ്യ പകുതി വിസിൽ മുഴങ്ങിയപ്പോൾ ഒരു ഗോളിന്റെ ലീഡ് നിലനിർത്താൻ അർജന്റീനയ്ക്കായി. രണ്ടാം പകുതിയിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടിയാണ് അർജന്റീന കളിച്ചത്. അമ്പത്തിയഞ്ചാം മിനിറ്റിൽ പെനാൾട്ടി ഏരിയയിൽ വെച്ച് ലൊട്ടാരോ മാർട്ടിനസ് എടുത്ത ഷോട്ട് ലക്ഷ്യത്തിൽ നിന്നും അകന്നുപോയി. അറുപത്തിയൊന്നാം മിനിറ്റിൽ ഗോൾ മടക്കാൻ ഇക്വഡോറിന് മുന്നിൽ സുവർണ അവസരമുണ്ടായി. റോഡ്രി ഡി പോളിന്റെ ഹാൻഡ് ബോൾ വാർ പരിശോധനയിൽ വ്യക്തമായതോടുകൂടി ഇക്വഡോറിന് അനുകൂലമായി പെനാൾട്ടിയും വിധിച്ചു. എന്നാൽ കിക്കെടുത്ത ഇന്നർ വലൻസിയയ്ക്ക് പിഴച്ചു. ഷോട്ട് പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് തട്ടി ലക്ഷ്യത്തിൽ നിന്ന് അകന്നു. അറുപത്തിയെട്ടാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മുന്നേറ്റവും ഷോട്ടും കണ്ടെങ്കിലും ഇക്വഡോർ ഗോളി സേവ് ചെയ്തു. അവസാന സമയങ്ങളോടുകൂടി മത്സരം പരുക്കനായി മാറി. ഈ മത്സരത്തിലും മഞ്ഞക്കാർഡ് ലഭിച്ച ഇക്വഡോറിന്റെ മോയ്സസ് കാൻസഡോയ്ക്ക് അടുത്ത മത്സരം നഷ്ടമാകുമായിരുന്നു. തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ അർജന്റീന പ്രതിരോധത്തിന്റെ പിഴവ് ബോക്സിനുള്ളിൽ വെച്ച് ജോർദി കെയ്ഡയ്ക്ക് സുവർണ അവസരം. എന്നാൽ താരത്തിന്റെ ഷോട്ട് പോസ്റ്റിന്റെ ഇടതുവശത്തൂടെ കടന്നുപോയി. കടന്നാക്രമിച്ച ഇക്വഡോർ ഒടുവിൽ ലക്ഷ്യം കണ്ടു. അർജന്റീന ജയമുറപ്പിച്ചിരിക്കവേ ഇക്വഡോർ സമനില പിടിച്ചു. ജോൺ ഡിബേഷന്റെ ബോക്സിനുള്ളിലേക്ക് നൽകിയ ക്രോസ് കെവിൻ റോഡ്രിഗസ് ഹെഡിലൂടെ പോസ്റ്റിലേക്ക് എത്തിക്കുകയായിരുന്നു. നിശ്ചിത സമയത്ത് മത്സരം ഒന്നേ ഒന്നിന് സമനിലയായതോടുകൂടി ഷൂട്ടൌട്ടിലേക്ക് പോരാട്ടം നീങ്ങി. അർജന്റീനയ്ക്കായി കിക്കെടുത്ത ലയണൽ മെസ്സിക്ക് പിഴച്ചു. ഇക്വഡോറിനായി ആദ്യ പെനാൽറ്റി എടുത്ത ഏഞ്ചൽ മിനയ്ക്കും ലക്ഷ്യം കാണാനായില്ല. അർജന്റീനയ്ക്കായി എടുത്ത കിക്കെടുത്ത ജൂലിയൻ അൽവാരസ് ലക്ഷ്യം കണ്ടപ്പോൾ മറുപടിക്കിറങ്ങിയ അലൻ മിണ്ട കിക്ക് പാഴാക്കി. എമിലിയാനോ മാർട്ടിനസിന്റെ സേവാണ് അർജന്റീനയെ രക്ഷിച്ചത്. മൂന്നാം കിക്കെടുത്ത അർജന്റീന അലക്സിസ് മക്കല മക്കലിസ്റ്ററിലൂടെ ലക്ഷ്യം കണ്ടപ്പോൾ ഇക്വഡോറിനായി മൂന്നാം കിക്കെടുത്ത ജോൺ ഇബാങ് ലക്ഷ്യം കണ്ടു. നാലാം കിക്കെടുത്ത അർജന്റീനയുടെ ഗോൺസാലോ മോണ്ടിയും പന്ത് വലയിലാക്കി. നാലാം കിക്കെടുത്ത ഇക്വഡോറിന്റെ ജോൺ കാൻസിഡോയും വലയിലെത്തിച്ചു. അഞ്ചാം കിക്കെടുത്ത അർജന്റീനയുടെ നിക്കോളാസ് ഒട്ടമെൻഡി ലക്ഷ്യം കണ്ടതോടുകൂടി പെനാൾട്ടിയിൽ അർജന്റീന ഇക്വഡോറിനെ വീഴ്ത്തുകയായിരുന്നു. ലയണൽ മെസ്സിയും ലൊട്ടാരോ മാർട്ടിനസിനെ മുൻനിരയിൽ നിർത്തി നാല് നാല് രണ്ട് ഫോർമേഷനിലാണ് അർജന്റീന കളത്തിലിറങ്ങിയത്. നാല് ഒന്ന് നാല് ഒന്ന് ഫോർമേഷനിലാണ് ഇക്വഡോർ ഇറങ്ങിയത്. ആദ്യ പകുതിയിൽ കൂടുതൽ സമയം പന്ത് കൈവശം വെച്ചത് അർജന്റീനയാണ്. ഇക്വഡോർ പ്രതിരോധ നിര മിടുക്ക് കാട്ടിയതോടുകൂടി അർജന്റീന ആദ്യ പകുതിയിൽ നന്നായി വിയർത്തു. ആറാം മിനിറ്റിൽ ഇക്വഡോറിന്റെ മോയിസസ് കാൻസഡോയ്ക്ക് ബോക്സിനുള്ളിലേക്ക് പന്തെത്തിച്ചെങ്കിലും ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് തടുക്കപ്പെട്ടു. ആദ്യ മിനിറ്റുകളിൽ ഇക്വഡോറിന്റെ മുന്നേറ്റങ്ങളാണ് കണ്ടത്. പതിനഞ്ചാം മിനിറ്റിൽ അക്കൗണ്ട് തുറക്കാൻ ഇക്വഡോറിന് സുവർണാവസരം ലഭിച്ചെങ്കിലും പാഴാക്കിയില്ല. ജെർമി സർമിന്റോയ്ക്ക് ബോക്സിനുള്ളിൽ ലഭിച്ച പന്ത് ഷോട്ട് എടുത്തെങ്കിലും അർജന്റീന ഗോളി സേവ് ചെയ്യുകയായിരുന്നു. റീബൗണ്ട് പന്ത് കെൻഡ്രെ പെരേസ് വീണ്ടും വലയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ക്രോസ് ബാറിന് മുകളിലൂടെ പോയി. ഇരുപത്തിയേഴാം മിനിറ്റിൽ മുന്നിൽ സുവർണ അവസരമുണ്ടായിരുന്നു അർജന്റീനയ്ക്ക്. എൻസോ ഫെർണാണ്ടസിന്റെ ഹെഡർ പോസ്റ്റിന്റെ വലതുവശത്തു കൂടെ പോയി. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ അർജന്റീന അക്കൗണ്ട് തുറന്നു. കോർണർ കിക്കിൽ നിന്നും അലക്സിസ് മക്കാലിസ്റ്റർ ഹെഡ് ചെയ്ത് ബോക്സിനകത്ത് മറിച്ചു നൽകിയപ്പോൾ Lisandro മാർട്ടിനസ് മറ്റൊരു ഹെഡിലൂടെ വലയിലെത്തിച്ചു. വാർ പരിശോധന നടത്തിയെങ്കിലും ഒടുവിൽ തീരുമാനം അർജന്റീനയ്ക്ക് അനുകൂലമായി മാറുകയായിരുന്നു.